ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതി, അതായത് പുതുവത്സരത്തിന് തൊട്ട് മുമ്പ്, ഇസ്മായിൽ എന്ന് പറയുന്ന ഒരു സഹോദരൻ മരണപ്പെടുകയുണ്ടായി. എന്നാൽ മരണപ്പെട്ടു പോയ ആ മനുഷ്യന്റെ ഒരു വീഡിയോ ഇപ്പോൾ എല്ലാവരെയും വല്ലാതെ അത്ഭുതപ്പെടുത്തുകയാണ്.
മിസ്റ്റർ അൽഷൈമർ. ചിലവർക്ക് ഞാൻ അൽഷൈമറാകാം, ചിലവർക്ക് ഞാൻ നല്ലോനാകാം, വെടക്കോനാകാം. ആരോ ഒരാളൊരു കമന്റ് ഇട്ടിട്ടുണ്ടായി, എന്താ എനിക്ക് പിരാന്താണ്, നീ എങ്ങനെയെല്ലാം ജീവിച്ച മനുഷ്യനാ, ഇപ്പൊ എന്താ ഇങ്ങനെ. ഞാൻ ചിന്തിച്ച്, കാരണം എൻ്റെ ശരീരത്തിൽ നിന്ന് മണ്ണ് മണക്കാൻ തുടങ്ങിയിട്ടുണ്ട്, മണ്ണ് മണക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പരമവിധി ചുമ്മായിട്ട് ചൊങ്കിൽ നടക്കുന്ന ശുജാഹത്ത് നമുക്കുണ്ട് നാട്ടിലെ, കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറെന്ന ഭയങ്കര വീട്ടിലേ. എൻ്റെ കൂട്ടുകാരിൽ ഒരുപാട് Assalamu Alaikkum പറഞ്ഞു പോയി കേട്ടാ, ഒരുപാട് പേര് മണ്ണ് തിന്ന്. ഇപ്പൊ അടുത്ത് ഇൻഷാ അല്ലാഹ് നമ്മളങ്ങോട്ടേക്ക് തന്നെയാ, കാരണം മണ്ണിന്റെ മണം വരാൻ തുടങ്ങി. ഞാൻ ഇന്ന് നിങ്ങൾക്ക് നല്ലൊരു മരുന്ന് പറഞ്ഞു തരാം. പീരാന്താണെങ്കിൽ വിചാരിച്ചോളൂ, അതൊരു മൊഞ്ച. അതായത് രാത്രി നല്ല കടുപ്പത്തിലുള്ള കട്ടൻ കാപ്പിയാക്കുക, നമ്മളെ നാടൻ കാപ്പിപ്പൊടിയില്ലേ അതിൽ. എന്നിട്ട് പഞ്ചസാര ഇടണ്ട, രണ്ട് സ്പൂണ് ഒലിവ് ഓയിൽ അങ്ങ് ഒഴിച്ചിട്ട് കുടിക്കുക. എൻ്റെ മോനെ എല്ലാ രോഗവും പോയി. എന്ത് രോഗം പോയി? നമുക്ക് ഈ ശോചനം ക്ലിയറായി കഴിഞ്ഞാലുണ്ടല്ലോ, ഗ്യാസ് ട്രബിള്, നടുവേദന, തലവേദന, നെഞ്ഞുവേദന, ഇങ്ങനെ പറയപ്പെടുന്ന എല്ലാ രോഗവും അങ്ങ് പോയി കിട്ടും. ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട സമയം ഏതാണെന്നറിയാവുക? ഷെറ് വരുമ്പോൾ സന്തോഷിക്കണം. ഈ ഷെറ് വരുമ്പോൾ സന്തോഷിക്കണമെങ്കിലില്ലേ നല്ലൊരു ഈമാന്റെ കട്ടി വേണം കേട്ടാ. അത് എല്ലാവർക്കും പറ്റുന്നൊരു സംഗതി ഒന്നല്ല ഈ ഷെറ് വരുന്ന സമയത്ത് സന്തോഷിക്കുക എന്ന് പറയുന്നത്. ഈ ഷെറ് വരുന്ന സമയത്ത് സന്തോഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഖൈർ നൂറ് ശതമാനം ഹൺഡ്രഡ് പെർസെന്റ് ഖൈർ വരും എന്നുള്ളതാ. എന്തായാലും വരും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാ, ഒരു അമ്പത് അറുപത് വയസ്സിലുള്ള എഴുപത് വയസ്സിലുള്ള ഒരു മനുഷ്യന്മാർ അവർ സന്തോഷത്തിലാണ്. കാരണം ഞാൻ പലതും അവരതിജീവിച്ച് അതിജീവിച്ച് പിന്നെ ഒരു ഒരു സ്വസ്ഥ ജീവിതമുണ്ട്. മനസ്സിലായില്ലേ? അപ്പോ ഷെറ് വരുന്ന സമയത്ത് നമുക്ക് സന്തോഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ യാ അള്ളാ, വല്ലാത്തൊരു മൊഞ്ചാണ് കേട്ടാ. കാരണം ഹൈർ വരുന്ന സമയത്ത് നമ്മൾ പൊട്ടിച്ചിരിക്കൂല, ഷെറ് ഓർമ്മയിലുണ്ടാവും, കൺട്രോളിൽ പോകും നമ്മൾ.
മനസ്സിലായ? ഞാനിങ്ങനെ യൂട്യൂബിലും ചെയ്യുന്നത് നിങ്ങളെ പൈസ കിട്ടാൻ വേണ്ടിയിട്ടൊന്നല്ല ഏട്ടാ, ഒരു ടൈം പാസ്. എന്തെങ്കിലും പഠിച്ചതെല്ലാം ഇങ്ങനെ പറയുമ്പോൾ ചില ആൾ കമന്റ് എല്ലാം എഴുതും, അതായത് എനിക്ക് പിരാന്താണോ, അങ്ങനെ രസത്തിൽ വരുന്നയാ. ഞാന് ഇപ്പം അടുത്ത് ബുറേമി എന്നുള്ള സ്ഥലത്ത്, ഒമാനിൽ ബുറേമിയിൽ കുറച്ച് ദിവസം, കുറെ ഒരു കൊല്ലത്തോളം ഉണ്ടായി. അവിടുത്തെ ഒരു സുബഹി നിസ്കാരത്തെ പറ്റി ഞാൻ പറഞ്ഞു തരാം. ഒരു നാലര മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് എന്നിട്ട് പള്ളിയിലേക്ക് പോകുമ്പോഴേക്ക് യാ അള്ളാ, ഒരു അഞ്ചാറ് സഫ് അറബികളും അഫ്ഗാനികളും പാകിസ്ഥാനികളും ഉണ്ടാവും. ഒരു അഞ്ചാറ് സഫ് എല്ലാവരും സുന്നത്ത് നിസ്കരിച്ചിട്ട് ഓതി. എന്നിട്ടുണ്ടൊരു സുബഹി നിസ്കാരം. സുബ്ഹാനല്ലാ, ഒരു ബംഗ്ലാദേശിയായിരുന്നു. എന്തോ ഒരു കിറായത്താണെന്നറിയാവോ? മാഷാ അല്ലാ, അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ ആ മനുഷ്യനിക്ക്. റുക്കൂയിൽ പതിമൂന്ന് പ്രാവശ്യം ദിക്റ് ചെല്ലും, സുജൂദിൽ പതിമൂന്ന് പ്രാവശ്യം ദിക്റ് ചെല്ലും, വലിയ സൂറത്ത് ഓതും. അങ്ങനെ ആ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടുണ്ടല്ലോ, ആ ഇറങ്ങി വന്ന് ഷോപ്പെല്ലാം തുറന്നിട്ട് എന്തോ ഒരു മൊഞ്ചാന്നറിയാവുക. അല്ലാതെ ഒരു കാട്ടിക്കൂട്ടിൽ നിസ്കാരമല്ല. പതിമൂന്ന് പ്രാവശ്യം റുക്കൂയിൽ സുജൂദ്, റുക്കൂയിൽ ദിക്റ് ചെല്ലുക, സുജൂദിലും പതിമൂന്ന് പ്രാവശ്യം ദിക്റ് ചെല്ലുന്നു. എന്നിട്ട് ദ്വാരുന്നു, യാ അല്ലാഹ്, നല്ല ഊതിന്റെ മണത്തിൽ എ സിയിലിങ്ങനെ നിസ്കരിച്ചിട്ട് ഒരു സ്വർഗീയ അനുഭൂതിയാണ് കേട്ടാ. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. പടച്ചോനെ നമ്മളെല്ലാം അങ്ങനെ ആക്കി തരട്ടെ. ഒരു കൊല്ലത്തോളം ആ നാട്ടിലുണ്ടായി. വല്ലാത്തൊരു മുഞ്ച കേട്ടാ, വല്ലാത്തൊരു മുഞ്ച സുബഹി നിസ്കാരം. വലിയ വലിയ സൂറത്താണ് ഓതുക. ഓക്കെ, Assalamu Alaikkum. ബോറടിപ്പിക്കുന്നില്ല.
മരണത്തെ ആ മനുഷ്യൻ മുൻകൂട്ടി കണ്ടതുപോലെ അദ്ദേഹം മരണത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞു പോകുന്ന കൂട്ടത്തിൽ അദ്ദേഹം ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. എൻ്റെ ശരീരത്തിൽ നിന്നും മണ്ണിൻ്റെ മണം വന്നു തുടങ്ങിയെന്ന് അദ്ദേഹം പറയുകയാണ്. ചില മനുഷ്യരങ്ങനെയാണ്, അവർ മരണത്തെ മുൻകൂട്ടി കാണാറുണ്ട്. താൻ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നുവെന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് പലപ്പോഴും അത്തരം ആളുകളൊക്കെ മരിക്കുന്നതിന് മുമ്പ് മരണത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. നോക്കൂ, എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. മരണത്തെക്കുറിച്ച് അദ്ദേഹം പാടുകയാണ്, മരണത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.